രാവിലെ ഉറങ്ങി എണീക്കുമ്പോൾ ശക്തമായിട്ടുള്ള ഉപ്പൂറ്റി വേദന ഉള്ളവർക്കും അതുപോലെ തന്നെ ഉപ്പൂറ്റി വേദന വിട്ടുമാറാതെ വീണ്ടും വീണ്ടും ഇടയ്ക്കിടയ്ക്ക് വരുന്നവർക്കും വേണ്ടിയിട്ട് രണ്ട് സിമ്പിൾ ടിപ്സാണ് ഞാൻ പറഞ്ഞുതരാൻ ഉദ്ദേശിക്കുന്നത്. ഒന്ന്, ഇപ്പോൾ ഏത് കാലിലാണ് പെയിൻ കൂടുതലുള്ളതെന്നുണ്ടെങ്കിൽ ആ കാല് ഈ കാണുന്ന പോലെ സ്ട്രെച്ച് ചെയ്ത് കാല് നീട്ടി വെക്കുക. നീട്ടി വെച്ച് നമ്മുടെ പാദത്തിൻ്റെ ഹെഡ് ഭാഗം 1 ഇഞ്ച് അല്ലെങ്കിൽ 1.5 ഇഞ്ച് കട്ടി വീതിയുള്ള ഒരു മരക്കഷ്ണം, ഈ ചിത്രത്തിൽ കാണിക്കുന്ന പോലെ മരക്കഷ്ണത്തിൽ ശക്തിയായിട്ട് ചവിട്ടി പിടിക്കുക. നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം, മുട്ട് എക്സ്റ്റെൻഡ് ചെയ്തിരിക്കണം, കാലൊരു കാരണവശാലും മടക്കരുത്. മുട്ടും അതുപോലെ തന്നെ നമ്മുടെ കാലും കാഫും എല്ലാം ഈ ബെഡിൽ ടച്ച് ചെയ്തിരിക്കണം. അതുപോലെ തന്നെ ഉപ്പുറ്റിയും ടച്ച് ചെയ്തിരിക്കണം. ഒരു കാരണവശാലും മുട്ടോ അല്ലെങ്കിൽ കാഫോ ബെഡിൽ നിന്ന് മുകളിലോട്ട് പൊങ്ങി നിൽക്കരുത്. ബെഡിലോട്ട് തന്നെ ചേർന്ന് നിർത്തി സ്ട്രെച്ച് ചെയ്ത് 10 മിനിറ്റ് നേരം പിടിച്ചു നിർത്തുക. അത് ദിവസം 3 തവണ ചെയ്യുക. അങ്ങനെ അതൊന്ന്. രണ്ടാമത്തെ എക്സസൈസ്, നമുക്കൊരു സ്റ്റെപ്പ് ഉണ്ടാവും. സ്റ്റെപ്പോ അല്ലെങ്കിൽ സൊസൈറ്റി ബാർ പോലത്തെ എന്തെങ്കിലും ബാറോ സ്റ്റെപ്പോ ഒരു കുറച്ച് ഹൈറ്റ് ഉള്ളത്, അതിൽ അതും ഇതേപോലെ തന്നെ മെറ്റാടാർസൽ ഹെഡ് അതിന് മുകളിൽ കയറി ഹോൾഡ് ചെയ്തിട്ട് താഴെ പൊങ്ങൊന്നും വേണ്ട, നമ്മൾ എവിടെയെങ്കിലും ഒരു സപ്പോർട്ടോടുകൂടി പിടിച്ച് ഈ ചിത്രത്തിൽ കാണിക്കുന്ന പോലെ താഴോട്ട് ഹാങ് ചെയ്ത് 3 മിനിറ്റ് നേരം അതും ദിവസം 2 തവണ. ഈ 2 എക്സസൈസ് ചെയ്ത് നോക്കൂ. 90% ആൾക്കാർക്കും നല്ലൊരു റിലീഫാണ് കിട്ടാറുള്ളത്.